എല്ലാ അപ്പൊ എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ നമ്മളെ കയ്യിലിരിക്കുന്നത് എന്താ അറിയോ? എന്റെ കൊറേ നാളത്തെ ആഗ്രഹമായിരുന്നു ഗൈസ്, ഒരു ക്യാമറ. ഇതെന്താ റിസോ പറഞ്ഞ അമ്മോളത് എന്താ ഗൈസ്?
ക്യാമറ. ക്യാമറ.
അപ്പൊ നമ്മുടെ ക്യാമറ ഗോപ്രോ കേട്ടോ. കൊറേ നാളത്തിന് കൊറേ നാളുള്ള ആഗ്രഹമായിരുന്നു കേട്ടോ. ബാപ്പച്ചി വൺ കെ സബ്സ്ക്രൈബേഴ്സ് ആയ മേടിച്ചില്ല പറഞ്ഞായിരുന്നു കേട്ടോ. അപ്പൊ നമ്മൾ അത്രയും
എന്താ പൊന്നെ നമുക്കായത്?
വൺ കെ സർപ്രൈസ് ആയിട്ട് വാങ്ങിത്തരാം.
കിടോ എന്തായത് നമുക്ക്?
വൺ കെ
എന്ത്?
വൺ കെ സബ്സ്ക്രൈബേഴ്സ് നമ്മൾ അത്രയും ഹാർഡ് വർക്ക് ചെയ്തിട്ട് വൺ കെ ആവും ചെയ്തു, ഗോപ്രോ കിട്ടും ചെയ്തു. അപ്പൊ നമുക്ക് അൺബോക്സ് ചെയ്യാം. വാ, അപ്പൊ വാ.
നിക്കേ. നിങ്ങൾക്കുള്ളോ?
മോളിത് എന്താ കാട്ടിനെ?
മെല്ലെ മെല്ലെ മെല്ലെ
എന്ത് കാട്ടിനെ? ഗൈസ്, നമ്മുടെ മുതല് ഗൈസ്.
ഇതൊക്കെ എന്തിനാ?
ഇനിയിപ്പോ എങ്ങനെ കിട്ടുക?
ഇതൊക്കെ എന്തിനാ?
മെല്ലെ വീഴുതാ.
ഇതൊക്കെ എന്തിനാ?
തുറക്കട്ടെ, ഇതെങ്ങനെ ഓപ്പൺ ചെയ്യട്ടെ ഗൈസ്? ഇതാട്ടോ. ആ ബാക്കില് ഗൈസ്,
വീഴ്ത്തത് കേട്ടോ,
ഇതാണ് ഗോപ്രോ ട്ടോ.
പൊട്ടിച്ചോ നീ?
പേപ്പർ കിട്ടിട്ടോ.
ഗൈസ് അങ്ങനെ ഒരുപാട് കാത്തിരിപ്പിന് ശേഷതാ ഗോപ്രോ കിട്ടിട്ടോ. നോക്ക്,
നല്ല വലിപ്പമൊക്കെ ഉണ്ടല്ലേ?
ഉണക്ക്
ചെയ്യണ്ടേ ഇതില്ലേ, അതിലിതാ ഇങ്ങനെ ഒന്ന് വെക്കണം കേട്ടോ. പക്ഷെ ഇതെങ്ങനെ വെക്കാൻ എനിക്കറിയില്ല.
ആ ഞാൻ വെച്ചുതരാം, അത് പിടി പിടി. അപ്പോഴേ നമുക്ക് ഇത് ഏകദേശം ഏ ആ ഇത് ഏകദേശം നമ്മളുടെ ഒരു ഡി എസ് എൽ ആർ ക്യാമറൻ്റെയൊക്കെ ആ ഒരു റേറ്റ് വന്നു കേട്ടോ.
നോക്കെടുക്കണോ?
പിന്നെ നമ്മൾ ഡി എസ് എൽ ആർ ക്യാമറയൊക്കെ മേടിച്ച് കഴിഞ്ഞാൽ ഇവർക്ക് ഉപയോഗിക്കാൻ നല്ല ബുദ്ധിമുട്ടായിരിക്കും. ഒരുപാട് എന്താ പറയുക, ഒരുപാട് കീസും ഒരുപാട് എന്താ പറയുക കോംപ്ലിക്കേഷനൊക്കെ ഉണ്ടാവും ഒരു ഡി എസ് എൽ ആർ ഉപയോഗിക്കുക എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഗോപ്രോ എന്ന് പറയുമ്പോൾ ഇവർക്ക് വളരെ ഈസി ആയിട്ട് യൂസ് ചെയ്യാം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പിന്നെ നമ്മളൊന്നും ഇല്ലാതെ തന്നെ ഇവർക്ക് വീഡിയോ എടുക്കാനൊക്കെ ഈ ഗോപ്രോ തന്നെയാണ് പറ്റുക. പിന്നെ കുറച്ചുകൂടെയൊക്കെ റെക്ലെസ് ആയിട്ട് ഉപയോഗിക്കാനും ഇത് പറ്റും. അതായത് ഒരു ഒരു ക്യാമറമാനോ വീഡിയോ എടുക്കുന്നത് പോലെയൊന്നും ഗോപ്രോ കൊണ്ട് എടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഹൈ നല്ല സ്റ്റെബിലിറ്റി, നല്ല ക്ലിയറുള്ള വീഡിയോ, ഇതൊക്കെയാണ് ഞാൻ ഗോപ്രോ ഇവർക്ക് എടുത്തു കൊടുക്കാനുണ്ടായ ഉണ്ടായ കാരണം. നീ ഇത് പിടിച്ചോക്കാം കേട്ടോ.
ഞാൻ വിളിച്ചോക്കാം.
ഞാൻ ഇങ്ങനെ വ്ളോഗ് ചെയ്യുമ്പോൾ ഏഹ് എന്നാ പിടി പിടി ഒന്ന് വ്ളോഗ് ചെയ്താൽ ഹലോ എല്ലാവർക്കും സുഖം തന്നെയല്ലേ എന്ന് ചോദിക്കാം. ആ
ഹലോ, എല്ലാവർക്കും സുഖം തന്നെയല്ലേ?
നേരെ വ്ളോഗ് ചെയ്യേ, തിരിച്ചൊക്കെ പിടിച്ചിട്ട്.
ഹലോ, എല്ലാവർക്കും സുഖം തന്നെയല്ലേ?
ആ പിന്നെ വേറെ എന്താ പറയുക, നമ്മളെങ്ങനെ വീഡിയോ എടുക്കുക? ആ എങ്ങനെ നമ്മൾ വീഡിയോ എടുക്കുക പറയ്.
ഇങ്ങനെ.
കിട എന്തെങ്കിലും പറഞ്ഞ ഐ അങ്ങനെ ചെയ്യരുത്
അതിന്റെ നോക്കട്ടെ.
പറ.
ഗൈസ് കണ്ടോ, ഇവിടെ കണ്ടോ,
ബാറ്ററി ഇല്ലേ?
ബാറ്ററി ഇല്ല. ഗൈസ് ഇപ്പൊ ഞാൻ എടുക്കുന്ന വീട് നിങ്ങക്ക് ഇവിടെ
എന്താ ഓഫായോ?
ചാർജ് ഇല്ല.
നീ നല്ല നല്ല വീഡിയോസ് തരും. അപ്പൊ എല്ലാരും സബ്സ്ക്രൈബേഴ്സ് ചെയ്യണം കേട്ടോ.
ഗൈസ് ഇതേ സപ്പോർട്ടിങ് നമുക്ക് എന്നും വേണം കേട്ടോ. വൺ കെ സപ്പോർട്ടിങ് എന്നും വേണം.
അത് ബാറ്ററി ഇടണം, ആ ബാറ്ററി ഇടണം.
ഏ ബാറ്ററി ഇടാം. അപ്പോൾ വേറെ ഒന്നുമില്ലല്ലോ. അപ്പോൾ ഓക്കെ ബൈ. വേറെ.
Okay bye.
Okay bye.
Okay bye.